Hi hello, Team Kerala വൈബ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് ഡിസംബർ 29 എൻ്റെ ലൈഫ് പാർട്ട്ണറിൻ്റെ ജന്മദിനം.
നോട്ടോ.
ഈ ദിവസം ഒന്ന് കളറാക്കണമെന്ന് എല്ലാ പ്രാവശ്യവും ഞങ്ങൾ ആലോചിക്കാറുണ്ട്. പല കാരണങ്ങളാൽ അത് നടക്കാറില്ല.
ഈ തല്ലിയോ ഈ മനുഷ്യൻ?
എന്നാൽ അത് ഇച്ചിരി നേരത്തെ ആയിക്കോട്ടെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ രാവിലെ യാത്ര തിരിച്ചു. നേരെ പോയത് പന്തളം കൊട്ടാരത്തിലേക്കാണ്. ഇപ്പോൾ മണ്ഡലകാലമാണല്ലോ, അതുകൊണ്ട് അവിടെ ചെന്നതും നല്ല തിരക്കായിരുന്നു. ഭഗവാനെ തൊഴുതു തിരുവാഭരണം ദർശിച്ച ശേഷം ഞങ്ങൾ അവിടെ നിന്നും പിന്നീട് പോയത് ആലപ്പുഴയിലേക്കായിരുന്നു. ശരിക്കും ടൂ വീലറിലായതുകൊണ്ട് തന്നെ യാത്ര ഒരുപാട് ആസ്വദിക്കുവാൻ കഴിഞ്ഞു. ആലപ്പുഴയിലെത്തി അവിടെയൊക്കെ ഒന്ന് കറങ്ങിയതിന് ശേഷം ഞങ്ങൾ ഏകദേശം ഒരു ഉച്ചയോടുകൂടി കൈനഗിരിയിലേക്കുള്ള ബോട്ടിൽ യാത്ര ചെയ്തു.
പറയടാ പറയടാ. സച്ചി പറഞ്ഞ വേണ്ട, നല്ല രസമുണ്ട്. സുഖം. ആ കാറ്റ്
എന്തൊരു സൗണ്ട്!
ഇത് പറക്കുന്നതാ.
ആ യാത്ര ശരിക്കും ഒരുപാട് എൻജോയ് ചെയ്തു. കാരണം ഗവൺമെൻറ്റിൻ്റെ ബോട്ടിലാണ് ഞങ്ങൾ യാത്ര ചെയ്തത്. ഈ യാത്രയിൽ നിരക്ക് കുറവാണ്. അതുപോലെ തന്നെ നമുക്ക് കൂടുതലായിട്ട് കാഴ്ചകൾ ആസ്വദിക്കുവാനും സാധിക്കുമെന്നാണ് എനിക്ക് തോന്നിയത്. എൻ്റെ തോന്നലാണോ എന്നറിയില്ല.
കുറെ ബിൽഡിംഗ് താറാവ്
അതിനുശേഷം ഞങ്ങൾ ആലപ്പുഴ ബീച്ചിലെത്തി. അവിടെയൊക്കെ ഒന്ന് കറങ്ങിക്കണ്ടു. ശരിക്കും സച്ചിക്കുട്ടനും വൈഫും ഒക്കെ യാത്ര എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു അവരുടെ കൂടെ.
പാന്റ് പൊക്കി വെക്ക്, സാരമില്ല.
കാരണം വല്ലപ്പോഴും മാത്രമാണ് ഇങ്ങനെ ഒരു ട്രിപ്പ് കിട്ടുകയുള്ളൂ ഞങ്ങൾക്ക്.
അത് കാലേ വന്ന് അടിക്കുന്നതായിട്ടൊന്ന് എടുക്കാന്ന് വെച്ചപ്പോ ഒറ്റ തിരമാല കാലേ വരുന്നില്ല. എന്ത്
എന്തായാലും മാക്സിമം നല്ല രീതിയിൽ തന്നെ ഞങ്ങൾ എൻജോയ് ചെയ്തു.
അത് മിക്കവാറും വരുമായിരിക്കും അല്ലേ? അയ്യോട്ടോ, എന്താ ഏട്ടാ?
ഉണ്ട്, സംഗതിയുണ്ട്. ചിലപ്പോൾ കുളിപ്പിക്കാനുള്ള ഉദ്ദേശമായിരിക്കും.
വേണ്ട ഏട്ടാ.
അയ്യേ,
ഏകദേശം ഒരു രാത്രിയോടുകൂടി ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. ക്രിസ്മസും ജന്മദിനവും ഞങ്ങൾ ഒരുമിച്ച് കേക്ക് കട്ട് ചെയ്ത് ആഘോഷിച്ചു.
To you, happy birthday to you, happy birthday Pinky Kutty, happy birthday to you. അങ്ങനെ ഈ ബർത്ത്ഡേ ചെറിയ രീതിയിലൊന്ന് അടിപൊളിയാക്കി.